മമ്മൂക്ക ഈ പറഞ്ഞ പോലെ മമ്മൂക്കയായിട്ടുള്ളതാണ് സീൻ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ടൊരു സന്തോഷം ഉണ്ടായിരുന്നു ആ ദിവസം. അപ്പോൾ അപ്പോൾ ഇദ്ദേഹത്തിനെ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടാനോ അല്ലെങ്കിൽ സംസാരിക്കാനായിട്ടുള്ളൊരു മടി ഉള്ളിലുള്ളത് കൊണ്ട് ഇങ്ങനെ മാറി മാറി നിന്നേച്ചു. അപ്പോൾ ഒരു സീൻ, എൻ്റെ സീനായിരുന്നു അന്ന് ബ്രേക്കിന് ശേഷം എടുത്ത ആദ്യത്തെ സീൻ, ഞങ്ങളുടെ സീൻ, ഞാനും കലേഷിനെ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സീൻ. അപ്പോൾ ഈ സീൻ ഷൂട്ട് ചെയ്തതിന് ശേഷം മമ്മൂക്ക ഞാനിരിക്കുന്നതിൻ്റെ പുറകിൽ അങ്ങ് മാറിയിരിക്കുന്നതാണ് അതിനകത്ത് ആ സിനിമയിൽ. അപ്പോൾ ആ ഷോട്ട് എടുത്തതിന് ശേഷം അദ്ദേഹം ഇങ്ങനെ നടന്നു വരികയും എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എന്നിട്ട് കൈ തന്നിട്ട് ചോദിച്ചു, പേരെന്താന്ന് ചോദിച്ചു. പേര് പറഞ്ഞു. ആർട്ടിസ്റ്റ് ആണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ സാർ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അദ്ദേഹം തിരിച്ച് പതിയെ തിരിഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്ട്രഗ്ലിംഗ് ആണ് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ പറയാനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പലരും നോട്ട് ചെയ്യുന്നുണ്ട് എപ്പോഴും.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു അറ്റൻഷൻ നമുക്ക് കിട്ടിയാൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ എന്താ പറയുക, നമുക്കൊരു ഇത് പരിഗണന അദ്ദേഹം തരും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു സ്ട്രഗ്ലിംഗ് ആണെന്ന് പറഞ്ഞു.
ഉം.
അതിന് പുള്ളി പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സ്ട്രഗ്ലിങ് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ആ ഒരു മറുപടി. ഒരു തരത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതായത് പുള്ളി അദ്ദേഹം വരെയും മമ്മൂക്കയായാലും ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഈ എഴുപത്തഞ്ച് വയസ്സ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ സോറി പറയാണ്, ഈ പ്രായത്തിലും അദ്ദേഹം പുതിയ അതെന്ത്, അദ്ദേഹത്തിന് പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം തേടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സ്ട്രഗിൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പൊ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞ ഇതേപോലെ തന്നെ ദുൽഖറിനൊപ്പവും ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നത്, അതായത് അച്ഛന്റെയും മകന്റെയും ഒപ്പം ഓരോ സിനിമകളിൽ സ്ക്രീൻ പങ്കിടാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദുൽഖറിനെ കണ്ടപ്പോൾ എന്താ ആ സിനിമയിൽ സല്യൂട്ടിലായിരുന്നു. അത് ഒരു ചെറിയൊരു സീനാണ്, ബട്ട് അതിൽ നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ചെറുപ്പമായിട്ട് തോന്നി.
ഉം.
ഭയങ്കര എന്താ പറയുക, നമുക്ക് പുള്ളിയുടെ ഒരു ഏജ് വെച്ചിട്ട് അത് അത്രയും ഏജ് ആയ ഉള്ള ഒരു മനുഷ്യനായിട്ട് അന്നേരം തോന്നിയില്ല അത് കണ്ടപ്പോൾ. എന്നിട്ട് അപ്പോൾ ഞാനിങ്ങനെ ഒരു ഷോട്ട് എടുത്തതിന് ശേഷം ഒരു സ്റ്റണ്ട് സീക്വൻസ് ആണ്, പുള്ളി ഞങ്ങളെ അടിക്കുന്നൊരു ലാത്തി ഒരു വടി വെച്ചിട്ട് അടിക്കുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ. ഞാൻ എൻ്റെ വായന്ന ഒരു ഡയലോഗ് വീണിട്ട് ഞാൻ ഒരു പെണ്ണ്, അങ്ങനത്തെ ഒരു സീനായിരുന്നു അതിനകത്ത്. ഞാനൊരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പെണ്ണിനെ ഒരു കമൻ്റ് അടിച്ചിട്ട് ഇത് കണ്ടു വന്ന അദ്ദേഹം ഞങ്ങളടിക്കുന്ന സീനായിരുന്നു. അപ്പോൾ അതായത് ഈ ഒരു സീ ഒരു സാധനം ഷൂട്ട് ചെയ്യുന്നപ്പോൾ അങ്ങനെ മാറിയിരിക്കണം, പുള്ളിയുടെ കൂടെ ഒരു ആറടി പൊക്കമുള്ള ഒരു മനുഷ്യനുണ്ട്. അപ്പോൾ ഇത് ഇദ്ദേഹം ആരും അടിപ്പിക്കുന്നില്ല അങ്ങോട്ട്. എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആ പെണ്ണും പറഞ്ഞു, ചേട്ടാ നമുക്കൊരു ഫോട്ടോ എടുക്കുക, ചോദിക്ക് ചേട്ടൻ ചോദിക്ക് ചോദിക്ക്. അപ്പോൾ അവളെന്നെ പിരിയേറ്റിട്ട് ഞങ്ങൾ ചെന്ന് പോയി ഫോട്ടോ എടുത്തു. അപ്പോൾ ആദ്യം ഈ പറഞ്ഞ ആറടി പൊക്കമുള്ള മനുഷ്യൻ ഉം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ദുൽഖർ കണ്ടിട്ട് പറഞ്ഞു വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തതാണെന്ന്.
ഇപ്പൊ ഈ സിനിമകളുടെയൊക്കെ കാര്യങ്ങൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രഗിളിങ് ആക്ടർ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഫീൽഡിലേക്ക് വരുന്ന ആളുകൾക്ക് ഇപ്പൊ കുറച്ചും കൂടി ഓപ്ഷനുകൾ ഉണ്ട്. അതായത് ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ ആ ഒരു എൻട്രി കിട്ടാൻ എന്നതിനേക്കാൾ അപ്പുറം നിലനിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി ഓഡിഷനിലൂടെയും ഒക്കെ തന്നെയാണ് ആ ഒരു നിലനിൽപ്പിനെ പറ്റി അതിന് മുന്നോട്ട് പോകുന്നത്.
അതായത് ഇപ്പോൾ ഓപ്ഷനുകൾ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞത് ഓക്കെ, അത് ശരിയാണ്. പക്ഷെ ആ ഓപ്ഷനോടൊപ്പം തന്നെ, അതായത് ഇപ്പോൾ ഒരു സിനിമയിൽ ഒരു റോളേ ഉണ്ടാവുള്ളൂ. ഈ റോളിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓഡീഷൻ വഴിയാണെന്നുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് പേരായിരിക്കും ആ ഒരു റോളിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത്.
ഉം.
അതിനകത്ത് നമുക്ക് ഒരെണ്ണം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്, ഈ ഒരു ക്യാരക്ടർ റോളൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും കോമ്പറ്റീഷൻ ഇപ്പോൾ ഉണ്ട്. അതിൽ സർവൈവ് ചെയ്യാന്ന് പറയുന്നത് ഇച്ചിരി പണിയുള്ളൊരു പരിപാടിയാണത്. ആ സ്ട്രഗ്ലിംഗ് എന്ന് പറഞ്ഞൊരു നിസ്സാര സ്ട്രഗ്ലിംഗ് അല്ല. നമുക്ക് നല്ലൊരു എന്തൊരു വേഷമൊക്കെ ചെയ്താൽ അതൊരു ബ്രേക്ക് ആയാൽ മാത്രമാണ് നമ്മളിങ്ങോട്ട് ആരെങ്കിലും തേടി വരുള്ളൂ. അതുവരെ അവിടെ ചെന്നാലും അത് വേറെ സ്ട്രഗ്ലിംഗ് ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇതെപ്പോഴും ഈ പറഞ്ഞ പോലെ മമ്മൂക്ക പറഞ്ഞ പോലെ ആ നിരന്തരമായിട്ടുള്ളൊരു സ്ട്രഗിള് സിനിമയ്ക്കകത്തുണ്ട്, അതില്ലാന്ന് നമുക്ക് പറയാനില്ല. പക്ഷേ ഇപ്പോൾ ഉള്ളതിൽ നിന്ന് മാറി നമ്മളിപ്പോൾ അങ്ങോട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ ഇങ്ങോട്ട് നമ്മളെ വിളിച്ച് തേടി വരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഇച്ചിരി പണിയാണത്. അത് അതിന് പറഞ്ഞ പോലെ പല രീതിയിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കണ്ടുവരുന്ന ഈ പറഞ്ഞ പോലെ പല ഇപ്പം ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉള്ളത് കൊണ്ട് പലരും അവരുടേതായിട്ടുള്ള നല്ല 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 കണ്ടന്റുകൾ ചെയ്തിട്ടിട്ട് അത് വൈറലായിട്ട് പലരും സിനിമയിൽ വന്ന് വരുന്നുണ്ട് ഒരുപാട്. ഇപ്പോൾ ആവേശമൊക്കെ ആയാലും അതിനുശേഷം ഇറങ്ങിയ ഒരുപാട് സിനിമകളിലും നമ്മൾ ആ വാഴ, അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്.
വാഴയിലൊക്കെ.
അതോടൊപ്പം നമ്മളെപ്പോലുള്ള നമ്മൾ അത്തരത്തിലുള്ളൊരു റൂട്ടല്ല ഞങ്ങൾ ഞാൻ എടുത്തേക്കുന്നത്. അപ്പം അത് അല്ലാത്തത് കൊണ്ട് നമുക്ക് ഉള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇവരെ അപേക്ഷിച്ച് നമുക്കൊരു റീച്ച് സോഷ്യൽ മീഡിയയിൽ കുറവാണ്. അപ്പോൾ അവരെ ഒരു സിനിമയ്ക്കകത്ത് സ്വാഭാവികമായിട്ട് എടുക്കുമ്പോൾ ഈ റീച്ച് അവർക്കൊരു പ്ലസ് പോയിന്റ് ആണ്, മനസ്സിലായോ?
ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇത് ഇതിനകത്തിപ്പോൾ ഉണ്ട്.
ഇതിന്ന് അഡ്വർടൈസ്മെന്റിലേക്ക് എങ്ങനെയാണ്?
അഡ്വർടൈസ്മെന്റ് ഞാൻ മുന്നേയും ഈ പറഞ്ഞ പോലെ ഒരു ടാറ്റ ആ ടാറ്റ റൂഫിംഗ് ഷീറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്, അതുപോലെ ഒരു സ്പെക്സിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് I opto എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ജിസ് ജോയ് സാറിൻ്റെ
ഉം.
അഡ്വർടൈസ്മെൻറ്റ് കെ എൽ എമ്മിൻ്റെ, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് ദീപ്തി എന്ന് പറഞ്ഞൊരു കക്ഷി എൻ്റെ പ്രൊഫൈൽ വാങ്ങിച്ചിട്ട് ഇതിനകത്തേക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞ് അങ്ങനെ ചെന്നാണ്. അപ്പോൾ ആ സമയത്ത് എന്ന് പറയുന്നത് ഞാൻ കഫക്കെട്ടൊക്കെ ആയിട്ട് ന്യൂമോണിയ അടിച്ച് കിടക്കുന്നൊരു സമയമാണ്. എന്നോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഷൂട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ അഡ്മിറ്റ് ആവുമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ചില സമയത്ത് ഞാൻ പറയാണ്, നമ്മൾ നമ്മളുടെ ശാരീരിക എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ മറന്നിട്ടായാലും ഇതിനു വേണ്ടി നിൽക്കുന്നത് ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടം അഭിനയം അല്ലെങ്കിൽ സിനിമയോടുണ്ട്. അപ്പോൾ എന്നോട് രണ്ട് തവണ ഡോക്ടർ പറഞ്ഞു ഇത്, ഞാൻ പറഞ്ഞു എനിക്ക് മരുന്ന് എഴുതി തന്നാൽ മതി, അഡ്മിറ്റ് ആവില്ല, എനിക്കൊരു വർക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ അത് പോയി ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനത് അഡ്മിറ്റ് ആയിരുന്നെങ്കിൽ എനിക്കത് പരസ്യം ചെയ്യാൻ പറ്റില്ല, ജിസിയോ സാറിനെ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല, അവരുടെ ടീമിൻ്റെ ഒപ്പം എനിക്കത് വർക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ